ഇതൊരു വീഡിയോ ആയിട്ടല്ല, നമുക്ക് ആവശ്യക്കാർക്ക് എന്ത് വേണമെങ്കിലും അത്യാവശ്യം ചെറിയ റേറ്റ് മുതൽ അതേപോലെ തന്നെ വലിയ റേറ്റ് എവിടെ, അതായത് palakkad, Kannekkad, Kizhakkanchery, Edathappally, Mankara, Pathiripala, Ottapalam, Kongad, Mundur, Olavakkode railway colony, അതേപോലെ തന്നെ കോട്ടുപാത, കഞ്ചിക്കോട്, പാറ, വടക്കഞ്ചേരി, ആലത്തൂർ, അത്യാവശ്യം നെന്മാറ, എവിടെയായാലും എന്തെങ്കിലും വീട് ചെറിയ രീതിക്ക് വീടോ അല്ലെങ്കിൽ തോട്ടമോ എന്ത് കാര്യത്തിനും വിളിക്കാം. നമ്മൾക്ക് എന്തെങ്കിലും അതേപോലെ തന്നെ നമ്മളത് ഡീറ്റെയിലായിട്ട് പറഞ്ഞു തരും. അതുപോലെ അപ്പോൾ എവിടെ വേണമെങ്കിലും വിളിക്കാം. ചെറിയ ബഡ്ജറ്റ് മുതലുണ്ട്. കണ്ണേക്കാട് ഭാഗത്തായാലുണ്ട്, കിഴക്കഞ്ചേരി ഭാഗത്തായാലുണ്ട്, palakkad ടൗൺ പരിസരത്തുണ്ട്, 10-20 ലക്ഷത്തിന് താഴെയായിട്ട് വീടുകളുണ്ട്. അതേപോലെ തന്നെ നല്ല വീട് അതേപോലെ 45 ലക്ഷത്തിന് 40 ലക്ഷത്തിന് പുതിയ വീടുകളുണ്ട്. പുതിയ വീട് 10-25 ലക്ഷത്തിൻ്റെ ഉണ്ട്. ഓരോ ഭാഗത്തുണ്ട്, ഓരോ ഭാഗത്തായാലും എവിടെയായാലും നമുക്ക് തരാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാർക്ക് ഇതിൽ വിളിക്കാം. ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പറിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം. എവിടെയായാലും നിങ്ങൾക്ക് വീട് തരാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ടുള്ള നിങ്ങളുടെ ഒരു ആവശ്യക്കാർക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് വിളിച്ച് പറയാം. പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തു തരും. Okay, thank you.